സുൽമു, സുലുമു, സുലുമു, good morning, have a nice day. ഇന്ന് സ്കൂള് തുറക്കല്ലേ? ഏ, ഹാപ്പി ഡേ. വേഗം നീക്കി.
ചാടിടിക്ക്, ചാടിടിക്ക്, ചാടിടിക്ക്.
അപ്പോളേ ജൂൺ രണ്ടാം തീയതി നമ്മളെ മക്കളെ സ്കൂളൊക്കെ തുറന്നില്ലേ. അപ്പം നീത്തുട്ട് രണ്ട് മാസം വെക്കേഷനിൽ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒരു എട്ട് മണി ഒമ്പത് മണി പത്ത് മണി ആയപ്പോഴ വരെ എണീറ്റ സമയമുണ്ട്. അപ്പോൾ നന്നായിട്ട് ഉറങ്ങിയിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ സ്കൂൾ തുറന്ന സമയത്ത് രാവിലെ എഴുന്നേക്കൽ എങ്ങനെയാണ് പാടാവെന്നുള്ള അറിയായിരുന്നു. പക്ഷേ എന്താ ചെയ്യുക, വിളിച്ചെഴുന്നേൽപ്പിക്കാതെ വയ്യല്ലോ. അപ്പോൾ ഇതാ കുറച്ച് നേരം ഉറക്കച്ചടവൊക്കെ ഉണ്ടായിരുന്നു. വിളിച്ചിട്ട് അവിടെ തന്നെ പിന്നെയും കിടന്ന് പിന്നെ എന്തോ ഒരു ആലോചനയൊക്കെ ഉണ്ടേ.
റെഡി ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നിന്റെ ഗെറ്റ് റെഡി വിത്ത് ആണ് കമ്മ.
രണ്ട് ദിവസം മുന്നേ വാങ്ങിയാണ് ഈ ഒരു ബോളും ബാറ്റും. ഇപ്പം അയിമ തന്നെയാണ് അങ്ങനെ കളിക്കണം, കളിച്ചിട്ട് മതിയാവണില്ല ഓന്. അപ്പോൾ വേഗം യൂണിഫോമൊക്കെ മാറ്റി കൊടുക്കുകയാണ്. ഇപ്രാവശ്യം യൂണിഫോം മാറിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒരു പിങ്കും നീലയായിരുന്നു കേട്ടോ.
പുതിയ യൂണിഫോം മാറിയതല്ലേ? ഇഷ്ടപ്പെട്ട യൂണിഫോം അടിപൊളി യൂണിഫോം.
വൈറ്റ് കളറാ, വേഗം ചളിയാവും. നല്ല വൈറ്റ്, അടിപൊളി കളർ.
പക്ഷെ അടിപൊളി കളറാ.
കഴിഞ്ഞ കൊല്ലത്തെ ഓൻ്റെ സ്വഭാവം ആലോചിച്ചിട്ട് എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ ഇപ്രാവശ്യം എന്താവുന്നു.
കഴിയില്ല അത് കൊടുക്കും മോളുണ്ടൊക്കെ.
കാരണം കഴിഞ്ഞ കൊല്ലം ആ ഒരു വർഷത്തിൽ ഓന് ഏകദേശം രണ്ട് മാസമൊക്കെ പോയിട്ടുണ്ടാവുള്ളൂ. അതായത് തന്നെ ഇടയ്ക്കിടയ്ക്ക് മിക്ക ദിവസവും ഓൻ ലീവ് വയ്ക്കും. ഒരുങ്ങിയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ മാറ്റി റെഡിയായി നിന്നിട്ട് പിന്നെ പോവാത്ത ദിവസങ്ങളുണ്ട്. സ്കൂളിൽ പോയിട്ട് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവന്ന ദിവസങ്ങളുണ്ട്. അങ്ങനെ കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം. പിന്നെ ഞാൻ അവിടെ സ്കൂളിൽ നിൽക്കാന്നുള്ള ഭാവനയൊക്കെയാണ് കേട്ടോ അവിടെ ഓൻ സ്കൂളിൽ പോയിരുന്നതൊക്കെ, ഞാൻ പുറത്ത് നിൽക്കാന്നുള്ള വിശ്വാസത്തിലൊക്കെ. അപ്പോൾ അത് ആ ടാഗും ബെൽറ്റൊക്കെ കഴിഞ്ഞ പ്രാവശ്യം തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. പുതിയത് കിട്ടും, പക്ഷേ ഇപ്പോൾ തൽക്കാലത്തേക്ക് അത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ യൂണിഫോം നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷനാണ്. അമ്മ ദാ കണ്ണിൽ മരുന്ന് ഉറ്റിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഓന് പോകാനുള്ളതുകൊണ്ട് പണികളൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ രാവിലെ ഞാൻ പുട്ടും ചായയും കൊടുത്തിരുന്നു. ഇപ്പം പോകാൻ നേരം ഇത്തിരി കഞ്ഞി കൊടുക്കണ്ടോ. ഇനി ഇവിടെ വീട്ടിലിരിക്കുമ്പോൾ ഓരോന്ന് പലഹാരങ്ങളായിട്ടോ അതും ഇതുമായിട്ട് ഇങ്ങനെ തിന്നിരിക്കണല്ലോ. അപ്പോൾ സ്കൂളിലെത്തിയാൽ വിശക്കുമല്ലോ. അമ്മച്ചനോടും അച്ചച്ചനോടൊക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ നീത്തൂട്ടൻ എങ്ങോട്ട് പോകുമ്പോഴും ഇറങ്ങാൻ ശീലിപ്പിച്ചിട്ടുള്ളത്. അച്ചച്ചനെ ഓൻ നേരിട്ട് കണ്ടിട്ടില്ല, നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവേ ഉള്ളൂ, ഞാനൊന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ അച്ചച്ചനെ ഇതുപോലെ എങ്ങോട്ട് പോവുകയാണെങ്കിലും ഓനെക്കൊണ്ട് പ്രാർത്ഥിപ്പിച്ചിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങുകയാണെങ്കിൽ അതൊക്കെ ചെയ്യിപ്പിച്ചിട്ടേ വിടലുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ അമ്പലം കുടുംബക്ഷേത്രം ഉണ്ട് നമ്മളപ്പുറത്തെ തൊടിയിൽ, അപ്പോൾ അവിടെ പ്രാർത്ഥിക്കാൻ പറഞ്ഞാണ്. അങ്ങനെ ദാ നീത്തൂട്ടനെ ഇന്ന് ഞങ്ങൾ ബൈക്കുമിലാട്ടോ കൊണ്ടാക്കണത്. സ്കൂൾ വണ്ടി ഉണ്ട്, പക്ഷേ ഇന്നെന്തായാലും കൊണ്ടാക്കാൻ വിചാരിച്ചു. ഞാനും അനീഷേട്ടനും കൂടിയാണ് പോണത്. കഴിഞ്ഞ കൊല്ലം സ്കൂൾ വണ്ടി ഉണ്ടെങ്കിലും ഓന് പിന്നെ വണ്ടിയിൽ പോയിട്ടേ ഇല്ല കേട്ടോ. ഞാനും അനീഷേട്ടൻ തന്നെ കൊണ്ടാക്കി. ഈ പറഞ്ഞ പോലെ ഈ മടീൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഇപ്രാവശ്യം എന്താവുമെന്ന് അറിയില്ല, നല്ല ടെൻഷൻ എനിക്ക്. കുറേ ആൾക്കാർ എന്നെ കുറ്റം പറയും, എന്താ വെച്ചാൽ ഈ അതിന് നിന്ന് കൊടുത്തിട്ടാണ് ഓൻ ഓനെ അങ്ങോട്ട് വിട്ടാൽ മതിയായിരുന്നു കരഞ്ഞാലെന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് ഓനെ പോവാൻ നേരമുള്ള ഛർദിയും വയറ്റിളക്കും അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്, വയ്യാതെ പറഞ്ഞയക്കണ്ട, പിന്നെ ഓരോരോ അസുഖങ്ങളായിട്ട് വരും ചെയ്യും ഇതിൻ്റെ ഇടയ്ക്കൊക്കെ. അപ്പോൾ അതൊക്കെ ആയിട്ടായിരുന്നു കഴിഞ്ഞ വർഷം അങ്ങനെ അങ്ങോട്ട് പോയി. കുറഞ്ഞ ദിവസങ്ങളേ സ്കൂളിൽ പോയിട്ടുള്ളൂ. അപ്പം ഇപ്പം ഈ ഒരു കൊല്ലം അങ്ങനെ ആവരുത് എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാട്ടോ ഞങ്ങൾ പോണത്. അപ്പം ഞങ്ങൾ നേരത്തെ സ്കൂളിലെത്തിയിട്ട് ഓ ഓൻ്റെ ഫ്രണ്ടായിട്ടുള്ള ആദവിനെ കുറച്ച് നേരം കാത്തുനിന്നപ്പോൾ ഓനെ കാണാത്തപ്പോൾ ഞാൻ പറഞ്ഞു ഈ ക്ലാസ്സിൽ പോയി കയറിക്കോന്ന്. അപ്പോൾ ഇതാ പ്രവേശനോത്സവത്തിൻ്റെ പിന്നെ ഓരോരോ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് അവൻ്റെ സംസ്കൃതം മിസ്സാണ്, ഷീബ ടീച്ചറാണ്, നല്ല മിസ്സാണ് കേട്ടോ. അപ്പോൾ ഇതാ ക്ലാസ്സിൽ കയറിയിരിക്കുന്നുണ്ട്, ഫ്രണ്ട്സൊന്നും എത്തിയിട്ടില്ല അവൻ്റെ. അപ്പോൾ ആ ഒരു ടെൻഷൻ മാത്രമുണ്ട്, ഞങ്ങൾ പോയിനോ പോയിനോ എന്ന് ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് ഇങ്ങനെ ഏന്തി നോക്കുന്നുണ്ട് കേട്ടോ. പോവരുത് പോവരുത് പറയുന്നുണ്ട്. പിന്നെ നോക്കുമ്പോൾ കണ്ണിലൊരു കുടം വെള്ളം, സങ്കടം വന്നിട്ട് പോവല്ല, ഇന്ന് ഉച്ച വരെയല്ലേ ഉള്ളൂ, അമ്മ ഇവിടെ നിൽക്കണം അച്ഛൻ ഇവിടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുക തന്നെയാണ്. പിന്നെ അത് അവരുടെ പിന്നെ പ്രവേശനോത്സവം പരിപാടികൾ ഒക്കെ തുടങ്ങിയിട്ടോ. അപ്പം ഞാൻ എന്തായാലും ഹാളിൽ കയറിയിരുന്ന് പിന്നെ അവരെല്ലാവരും കൂടിയും, അതായത് സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടികളെയൊക്കെ വേറെ ബിൽഡിങ്ങിലേക്ക് കൊണ്ടുപോയിട്ടോ. ക്ലാസ് ടീച്ചർ വന്നിട്ട് ഇതാണ് ഓൻ്റെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ ടീച്ചർ ഇട്ടോ, ഷോജി മിസ് നല്ല ടീച്ചറാണ്, കുട്ടികളെ ഭയങ്കര കെയർ ചെയ്തിട്ടാണ് കൊണ്ടുനടക്കുക. പുതിയ വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിയിട്ട് അതിൻ്റെ ഒരു ഉത്സാഹത്തിലാണ് ഓൻ. ഒരു പത്തരയൊക്കെ ആകുമ്പോൾ ഞാൻ അനീഷേട്ടൻ ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ അനീഷേട്ടൻ പോയിട്ട് ഓനെ കൂട്ടി കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്തത്. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, വന്നപ്പോൾ ഹാപ്പി ആയിരുന്നു. പക്ഷേ എന്താ ചെറിയ സങ്കടങ്ങളൊക്കെ ഇങ്ങനെ വന്നതിന് ശേഷം പറഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങൾ.